നമസ്കാരം. ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ? ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിത്രങ്ങൾ വരയ്ക്കുന്നവർ പലപ്പോഴും A4 പേപ്പറോ അതിന് താഴെയുള്ള സൈസുള്ള പേപ്പേഴ്സാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. വലിയ പേപ്പറിൽ വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും പേടിയുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ ഓഫ്ലൈൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് സ്റ്റുഡൻസിന് വലിയ പേപ്പർ കൊടുക്കുന്ന സമയത്ത് അവരുടെ ഒരു നോട്ടമുണ്ട്, ഇതിൽ ഞാനെങ്ങനെ വരയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ആ പേടിയുണ്ടോ? വലിയ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ടുള്ള പേടി? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ പേടി നിങ്ങൾക്ക് മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ പേപ്പറുകളിൽ വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. ശരിക്കും ഒരു എക്സിബിഷനൊക്കെ ചെയ്യുന്ന സമയത്ത് വലിയ ലാർജ് സ്കെയിൽ ആർട്ട് വർക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണല്ലേ. പക്ഷേ അതിന് എന്തൊക്കെയോ തടസ്സങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റിലേക്ക് കിടക്കുന്നുണ്ടല്ലേ. കുഴപ്പമില്ല, നമുക്ക് മാറ്റിത്തരാം. 6 secret to overcome the fear of creating large scale art work. വലിയ ആർട്ട് വർക്കുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള പേടി മാറ്റാൻ 6 സീക്രട്ടാണ് ഇന്നത്തെ ക്രിയേറ്റിവിറ്റി ബൂസ്റ്റർ പോഡ്കാസ്റ്റിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Creativity booster പോഡ്കാസ്റ്റിലൂടെ നമ്മൾ ആർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യും, ആർട്ടിസ്റ്റുകളെ കുറിച്ച് ചർച്ച ചെയ്യും, ആർട്ടിസ്റ്റുകളുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ചർച്ച ചെയ്യും, മൈൻഡ് സെറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യും, സ്കിൽ സെറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യും. അങ്ങനെ ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പോഡ്കാസ്റ്റിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നെ ഇന്നത്തെ ടോപ്പിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 6 secret to overcome the fear of creating large scale art work. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും വലിയ ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള പേടി നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണല്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്തതൊക്കെ ചെറിയ ചെറിയ പേപ്പേഴ്സിലാണ്. ഈവൻ നമ്മുടെ നോട്ട്ബുക്കിലൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം ചിത്രങ്ങൾ വരച്ച് തുടങ്ങുന്നുണ്ടായിരിക്കുക. പിന്നീട് ഷോപ്പിലൊക്കെ പോയി നല്ലൊരു പേപ്പർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് A4 പേപ്പറോ മാക്സിമം പോയാൽ A3 പേപ്പറോ ഒക്കെ നമ്മൾ വാങ്ങാറുള്ളൂ. അതിനേക്കാളും മേലെ സൈസുള്ള പേപ്പർ നമ്മൾ പലപ്പോഴും പർച്ചേസ് ചെയ്യാറില്ല. സോ മെയിനായിട്ട് നിങ്ങൾക്കിതിൽ ഒരു പ്രാക്ടീസിൻ്റെ കുറവുള്ളത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനോടുള്ള പരിചയക്കുറവ് കൊണ്ടായിരിക്കും ഈ ഒരു പേടി ഉണ്ടായിരിക്കുക. ഇതിനെ വളരെ ശാസ്ത്രീയമായിട്ട് മാറ്റിയെടുക്കാനുള്ള 6 സീക്രട്ട് ഞാൻ ഷെയർ ചെയ്യാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഉറപ്പ് വരണം, വെറുതെ ഈ വോയിസ് കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ല. ഒരു നോട്ട്ബുക്കും പെന്നും എടുത്തുകൊണ്ട് വരിക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതി വെച്ച് അതിൽ നിന്നും ഒരു ആക്ഷൻ പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് ആക്ഷൻ എടുക്കുക. എൻ്റെ ഒരു ആഗ്രഹം, ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരും ഈ വോയിസ് കേട്ടതിന് ശേഷം അവർക്കെല്ലാവർക്കും വലിയ ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ളതാണ്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് നിങ്ങളുടെ ചുവരിൽ മനോഹരമായിട്ട് ഫ്രെയിമിട്ട് തൂക്കാനായിട്ട് സാധിക്കും, എക്സിബിഷൻസിന് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ശരിക്കും വലിയ ആർട്ട് വർക്കുകൾ കാണുന്നത് തന്നെ വലിയൊരു ഭംഗിയാണ്. നിങ്ങൾ ഒരു കണ്ണ് വരയ്ക്കാമെന്ന് വിചാരിക്കും, ഒരു ഐ വരയ്ക്കാമെന്ന് വിചാരിക്കും.
ഈ കണ്ണ് ഒരു ചെറിയൊരു A5 size പേപ്പറിൽ വരയ്ക്കുന്നതും ഒരു ബിഗായിട്ടുള്ള നിങ്ങളുടെ ചുവരിൻ്റെ അത്രയുള്ള വലിയ ഒരു ക്യാൻവാസിൽ വരയ്ക്കുന്നതും ആ ഡിഫറൻസ് ഇമാജിൻ ചെയ്ത് നോക്കാൻ പറ്റുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ കിട്ടുന്നത് എപ്പോഴായിരിക്കും? വലിയ സൈസിൽ വരയ്ക്കുമ്പോഴായിരിക്കും. കൂടാതെ വലുതാക്കി വരയ്ക്കുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് ഒരുപാട് ഡീറ്റെയിലും കൊടുക്കാനും ഒക്കെയുള്ള ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. 6 സീക്രട്ടിലൂടെ നിങ്ങൾക്ക് വലിയ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള പേടി ഞാൻ മാറ്റിത്തരാം. Secret number 1, visualise success. ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഉറപ്പാണ് നിങ്ങൾ മനസ്സിൽ ഇതെല്ലാം സങ്കല്പിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ചുവരിൽ ഒരു വലിയ കണ്ണിൻ്റെ ചിത്രം നിങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ടായിരിക്കും. അത് വളരെ മനോഹരമായിരുന്നു അല്ലേ? നെക്സ്റ്റ് ടൈം നിങ്ങൾ വലിയൊരു ക്യാൻവാസ് അല്ലെങ്കിൽ വലിയൊരു പേപ്പറിൽ ചിത്രം വരയ്ക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് വിഷ്വലൈസ് സക്സസ്, ആ പേപ്പറിൽ ആ ചിത്രം നിങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കുന്നത് മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതായത് സിമ്പിളി ഒരു ഡ്രോയിങ് ആണെങ്കിൽ ആ പേപ്പറിൽ ആ ഡ്രോയിങ് നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റണം. യെസ്, ഞാനിത് കംപ്ലീറ്റ് ആക്കി. അങ്ങനെ സക്സസ് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അത് വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. വെറുതെ നോർമലായിട്ട് വിഷ്വലൈസ് ചെയ്യുന്നൊരു പ്രോസസ്സല്ല. നമ്മൾ കുറേ കൂടി ഹാപ്പി ആയിട്ട് കുറേ കൂടി എക്സൈറ്റഡ് ആയിട്ട് നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. അത് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു സന്തോഷവും ആശ്വാസവും എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്തുകൊണ്ട് വേണം അത് നമ്മൾ വിഷ്വലൈസ് ചെയ്യാനായിട്ട്. ഇതിന് നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കാം. ഇത് ഒരു മെൻ്റൽ എക്സസൈസാണ്. എല്ലാ ചിത്രം തുടങ്ങുമ്പോഴും, പ്രത്യേകിച്ച് ലാർജ് സ്കെയിൽ ആർട്ട് വർക്ക് ആണെങ്കിൽ നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് ഹെൽപ്ഫുള്ളാകുന്ന ഒരു മെൻ്റൽ എക്സസൈസാണ് വിഷ്വലൈസ് സക്സസ്. ഇതാണ് പോയിൻറ്റ് നമ്പർ 1. ഈ പോയിന്റിലൂടെ, ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി മാറി അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആക്കി മാറ്റാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. Point number 2, create a supportive environment. അതിൽ പറയാനുള്ള കാര്യം, നിങ്ങളുടെ ചുറ്റും ഒബ്ജക്റ്റുകളാണെങ്കിലും മനുഷ്യന്മാരാണെങ്കിലും ആ large scale art work complete ചെയ്യാൻ പാകത്തിനുള്ള കാര്യങ്ങളെ കൊണ്ട് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ മനുഷ്യന്മാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചിലർ ആ ആർട്ട് വർക്ക് കാണുമ്പോൾ തന്നെ പറയും, അതാ നിനക്ക് ഇത്രയും വലിയ സൈസിൽ വരയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ വരച്ച് തെറ്റിപ്പോയില്ലേ, ഇനി എങ്ങനെ കറക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ചെറിയ പേപ്പറിൽ വരച്ചാൽ പോരെ, ഈ പേപ്പർ ഒരുപാട് എക്സ്പെൻസീവ് അല്ലേ, അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുമുണ്ടല്ലേ. ഇനി ഒബ്ജക്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും, ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധ ഇരിക്കുന്നത് നമ്മുടെ മൊബൈൽ തന്നെ. ആ വലിയ large scale art work complete ആക്കാനായിട്ട് ഒരുപാട് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും, ഒരുപാട് ടൈം ഇരിക്കേണ്ടി വരും. സോ ആ സമയത്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കുന്ന മനുഷ്യന്മാരെയും ഒബ്ജക്റ്റുകളെയും ഒഴിവാക്കുക എന്നുള്ളതാണ് സെക്കൻഡ് പോയിൻറ്റ്. അങ്ങനെ ഒഴിവാക്കിക്കൊണ്ട് ക്രിയേറ്റ് എ സപ്പോർട്ടീവ് എൻവറോൺമെൻറ്റ്. ആ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന സപ്പോർട്ടീവായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾ ഞങ്ങളൊക്കെ ചെയ്യുന്നൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ അക്കൗണ്ടബിലിറ്റി പാർട്ട്നേഴ്സിനെ സെറ്റ് ചെയ്യാറുണ്ട്.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ, മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വലിയ ആർട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ പറയും, നമുക്കൊന്ന് അക്കൗണ്ടബിലിറ്റി സിസ്റ്റം ക്രിയേറ്റ് ചെയ്താലോ. ഇത് ഞാൻ പലപ്പോഴും ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റുകളായിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അവർ യെസ് പറയുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ഡെയിലി ഒരു സ്പെസിഫിക് ടൈം സെറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കും. ആർട്ട് വർക്ക് എത്രത്തോളം കംപ്ലീറ്റ് ആക്കി, എന്തെങ്കിലും ചലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ടോ, എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നു, എന്തൊക്കെ ടൂൾസ് യൂസ് ചെയ്തു, അങ്ങനെ ആ ഒരു ആർട്ട് വർക്കിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ചാറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഇന്നലെ നീ വർക്ക് ചെയ്തായിരുന്നോ, ഇന്ന് ഇതിലെന്താ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്നലെ എന്തുകൊണ്ട് മടി പിടിച്ചിരുന്നു, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ ഒരു സപ്പോർട്ടീവായിട്ടുള്ളൊരു അക്കൗണ്ടബിലിറ്റി പേഴ്സൺ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർട്ട് വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു ആർട്ടിസ്റ്റിനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നല്ലൊരു ആർട്ട് മെൻറ്റർ, അല്ലെങ്കിൽ നല്ലൊരു ആർട്ട് ഗുരു, ആർട്ട് ടീച്ചറിനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടിനെ കണ്ടുപിടിക്കുക. കൂടാതെ ഡിസ്ട്രാക്റ്റീവ് ആവുന്ന മറ്റുള്ള മനുഷ്യന്മാരെ ഒഴിവാക്കുക, മറ്റുള്ള ഒബ്ജക്റ്റുകൾ തൽക്കാലം ആർട്ട് വർക്ക് തീരുന്ന വരെ ഒഴിവാക്കിക്കൊണ്ട് അതിലോട്ട് മാത്രം, ആർട്ടിലോട്ട് മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് second point. Third point, experiment with new techniques. നമ്മൾ ചെറിയ പേപ്പറിലൊരു ചിത്രം വരയ്ക്കുന്ന പോലെ ആയിരിക്കില്ല വലിയൊരു പേപ്പറിൽ ചിത്രം വരയ്ക്കുന്ന സമയത്ത്. പലപ്പോഴും എല്ലാ ഡീറ്റെയിലും റിപ്പീറ്റഡായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. പലപ്പോഴും പല ഷോർട്ട് കട്ടുകളും, ഷോർട്ട് കട്ടെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല അതിനെ, പല ടെക്നിക്കുകളും നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു മരത്തിൻ്റെ തടി നമ്മൾ പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പം അതിന് ചെറിയ ടെക്സ്ചറുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെറിയ റഫായിട്ടുള്ള ടെക്സ്ചറുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അതിന് പകരം നമ്മൾ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, നോർമൽ സ്പോഞ്ച് പെയിൻറ്റിൽ മുക്കിയിട്ട് ആ പേപ്പറിൽ അമർത്തി ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മരത്തിൻ്റെ ടെക്സ്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടുമായിരിക്കും. മനസ്സിലാകുന്നുണ്ടോ? അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് ടൈം എടുക്കുന്ന ടെക്നിക്കുകളെ പുതിയ ന്യൂ ടെക്നിക്സ് ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ചും ലാർജ് സ്കെയിൽ ആർട്ട് വർക്കിൽ നമ്മളത് പലപ്പോഴും ചെയ്യാറുമുണ്ട്. Experiment with new techniques, ഇത് കൂടുതൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കും. കാരണം നമ്മൾ നേരത്തെ ആദ്യം വിചാരിച്ചിരുന്ന ടൈമിനേക്കാളും കുറവ് ടൈമും കൊണ്ട് ആ ലാർജ് ആർട്ട് വർക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ് കൂടുതൽ പഠിക്കാനും ആർട്ടിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനും കൂടുതൽ മീഡിയംസിനെ കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ ഈ ഒരു മെത്തേഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ വലിയ ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് ഒന്ന് മാറ്റി ചിന്തിച്ച് നോക്കുക. ചെറിയ ചിത്രങ്ങൾ വരയ്ക്കുന്ന സെയിം ടെക്നിക്ക് ആയിരിക്കില്ല പലപ്പോഴും പല സ്ഥലത്തും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. പുതിയ ടെക്നിക്കുകൾ ചിലപ്പോൾ കൊണ്ടുവരേണ്ടി വരും. അത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും ഓട്ടോമാറ്റിക്കലി. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കുഞ്ഞ് എക്സാമ്പിൾ കേട്ടോ. ഈ ആണുങ്ങൾ മുടി ചീകുന്ന ചീർപ്പ് കണ്ടിട്ടുണ്ടോ? വട്ടത്തിലുള്ള ചീർപ്പ്. അതിലിങ്ങനെ വട്ടത്തിലുള്ള ചീർപ്പുണ്ട്, നീളത്തിലുള്ളതല്ല വട്ടത്തിലുള്ളത്. ഇപ്പോൾ ഒരു ഡോട്ട് ആർട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് വിചാരിക്കും. അതായത് ആ ചിത്രത്തിൽ കുറേ ഡോട്ട് ഡോട്ട് ഇടണം. പക്ഷെ നമ്മുടെ കയ്യിൽ ആ ചീർപ്പ് ഉണ്ടെങ്കിൽ ആ ചീർപ്പ് പെയിൻറ്റിലൊന്ന് മുക്കി പേപ്പറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? സെയിം ഡോട്ട് കിട്ടൂലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ കുറേ ഷോർട്ട് കട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതെല്ലാം നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും ആ ഒരു ആർട്ട് വർക്കിൻ്റെ പ്രോസസ്സ് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്ഫുള്ളായിരിക്കും.
1 2 3 3 പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു, നോട്ട് എഴുതിയെടുക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. Point number 4, trust in the universe's creative flow. ഈ പ്രകൃതിക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഫ്ലോ ഉണ്ട്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊരു ബ്ലാങ്ക് പേപ്പറിൽ നിന്ന് ഒരു ആർട്ടാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്, ഒരു ക്രിയേഷനാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ഒരു സ്ത്രീ ഗർഭം ധരിച്ച് അമ്മയായി മാറി ഒരു കുട്ടി ജനിക്കുന്ന പോലത്തെ ഒരു പ്രോസസ്സാണ് ശരിക്കും ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു ക്യാൻവാസിൽ ഒരു ചിത്രം ജനിക്കുന്നത്. അതിന് നാച്ചുറലായിട്ടുള്ള ഒരു ഫ്ലോ ഉണ്ടെന്ന് മനസ്സിലാക്കുക. പലപ്പോഴും ഈ പറയുന്ന ഡ്രോയിങ് പ്രോസസ്സ് പല മെത്തേഡുകളും നമ്മൾ ചിലപ്പോൾ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കേണ്ടി വരും. അപ്പോൾ ചില മിസ്റ്റേക്ക് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിച്ചേക്കുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു കയ്യാന്ന് വിചാരിച്ചേക്കാം. ഞാൻ പലപ്പോഴും വലിയ ലാർജായിട്ടുള്ള ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ചെറിയ മിസ്റ്റേക്ക് വരുമ്പോൾ ഞാൻ പലപ്പോഴും ഇങ്ങനെ വിചാരിക്കും, അത് യൂണിവേഴ്സിൻ്റെ ഒരു ഫ്ലോയാണ്, ഇതിങ്ങനെ വരേണ്ടതാണ്. അപ്പം അങ്ങനെ തന്നെ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് നെഗറ്റിവിറ്റീസ് ഒരുപാട് വരില്ല. കൂടാതെ നിങ്ങൾ ആർട്ടായിട്ട് മാറുക, നിങ്ങൾ ആർട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സിൽ നിന്ന് മാറി നിങ്ങളാണ് ആർട്ടെന്ന് വിശ്വസിക്കുക. എന്നിട്ടത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടി അതിൽ ഇമ്മേഴ്സ്ഡ് ആയിട്ട് കുറേ കൂടി ബെറ്ററായിട്ടത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആ ഫ്ലോയിനോട് നിങ്ങൾ ഒഴുകിച്ചേരുക. ഒരുപാട് റൂൾസും ഒരുപാട് ടെക്നിക്സും ഒരുപാട് മെത്തേഡ്സും മാത്രം ഫോക്കസ് ചെയ്ത് അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചിട്ടാണ് നിങ്ങൾ ലാർജ് ആർട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ, കുറേ മണിക്കൂറുകൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ക്രിയേറ്റീവ് ഫ്ലോ, പ്രകൃതിയുടെ ക്രിയേറ്റീവ് ഫ്ലോയിന് അത് വിട്ടുകൊടുത്തേക്കുക. സിമ്പിളായിട്ടിരുന്ന് ചെയ്യുക, എൻജോയ് ചെയ്ത് ചെയ്യുക. ചിലപ്പോൾ പാട്ട് കേട്ടുകൊണ്ട് ചെയ്യുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പലപ്പോഴും ഒരുപാട് സോങ്സ് ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് കേൾക്കാറുണ്ട്, പോഡ്കാസ്റ്റുകൾ കേൾക്കാറുണ്ട്, ഓഡിയോ ബുക്കുകൾ കേൾക്കാറുണ്ട്. അതൊക്കെ നിങ്ങളെ ഒരുപാട് ഹെൽപ്ഫുള്ളാക്കുന്ന പ്രോസസ്സാണ്. പോയിന്റ് നമ്പർ 4 മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Point number 5, break the rules. നേരത്തെ ഞാൻ പറഞ്ഞ പോയിന്റ് നമ്പർ 3നോടും 4നോടും കണക്ട് ചെയ്ത് പറയേണ്ട ഒരു പോയിന്റ് കൂടിയാണ് ബ്രേക്ക് the rules. നിങ്ങളിത് പലപ്പോഴും പല മെത്തേഡ് ആൻഡ് ടെക്നിക്സ് പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ലാർജ് ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ റൂള് ബ്രേക്ക് ചെയ്യേണ്ടി വരും. നോർമലിയാണ്, ആർട്ട് അങ്ങനെ തന്നെയാണല്ലോ. റൂള് പഠിക്കുക, അതിനുശേഷം അത് ബ്രേക്ക് ചെയ്യാനായിട്ടും പഠിക്കണം നമ്മൾ. അപ്പം അങ്ങനെ റൂള് ബ്രേക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അൺകൺവെൻഷണൽ ആയിട്ടുള്ള മെത്തേഡുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ റൂള് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചെറിയ പേപ്പറിൽ എക്സ്പെരിമെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ ലാർജ് സ്കെയിൽ ആർട്ട് വർക്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ മെയിനായിട്ട് ഈ പോയിന്റിൽ പറയാനുള്ളത് ആ ഒരു പേടി ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇതിങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള പേടികളൊക്കെ ഒഴിവാക്കാം. ശരിക്കും ഞാൻ പെൻസിൽ ഡ്രോയിങ് ചെയ്യുന്ന സമയത്തെ ഞാൻ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ light tone, middle tone, dark tone ഈ മൂന്ന് സ്റ്റേജിലാണ് ചെയ്യാറുള്ളത്. ആദ്യം ലൈറ്റായിട്ട് പെൻസിൽ ഷെയ്ഡ് അപ്ലൈ ചെയ്യും, പിന്നെ മീഡിയം മിഡിൽ ടോൺ അപ്ലൈ ചെയ്യും, പിന്നെ ഏറ്റവും ലാസ്റ്റ് ഡാർക്ക് ടോൺ അപ്ലൈ ചെയ്യും. കുറേ വർഷങ്ങൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ ലാർജായിട്ടുള്ള ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പ്രോസസ്സ് സ്പീഡാക്കാനായിട്ട് ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം ഡാർക്കായിട്ടുള്ള ഏരിയാസ് ആദ്യം മാർക്ക് ചെയ്തിട്ട് ഡാർക്ക് ടോൺ ആദ്യമേ അപ്ലൈ ചെയ്തിടും. അത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചിത്രം ഏകദേശം കംപ്ലീറ്റ് ആയൊരു ഫീൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് റൂൾസ് ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മുടെ കംഫർട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ആർട്ട് വർക്കാണ് അല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രീഡം ഉണ്ട്, അതിലെന്തും ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്. സോ നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചിട്ട് പുതിയ ടെക്നിക്കുകൾ എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ട് കുറേയൊക്കെ പ്രകൃതിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് കുറേ റൂളൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ചിത്രം ചെയ്യുക എന്നുള്ളതാണ്. Sixth point and the important point, share your progress. നമുക്കെല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉണ്ടല്ലേ? പലർക്കും യൂട്യൂബ് ചാനൽ ഉണ്ടായിരിക്കും, പലർക്കും ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഉണ്ടായിരിക്കും, പലർക്കും Facebook പേജ് ഉണ്ടായിരിക്കും. വലിയ ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു യാത്ര, ആർട്ട് വർക്ക് കംപ്ലീറ്റ് ആകുന്നൊരു യാത്ര സോഷ്യൽ മീഡിയയിൽ റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചിത്രം പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഔട്ട്ലൈൻ മാത്രമേ ഉള്ളൂ എങ്കിൽ പലർക്കും അതെന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ. കുഴപ്പമൊന്നുമില്ല, വരച്ച് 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 വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോളോവേഴ്സിൻ്റെ എക്സൈറ്റ്മെൻറ്റ് റിയലായിട്ട് കാണാൻ പറ്റും. ഏറ്റവും ഫൈനലി കംപ്ലീറ്റഡ് ആയിട്ട് ചിത്രം പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും നിങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നതും ഒരുപാട് ലൈക്ക് കിട്ടുന്നതൊക്കെ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ. ശരിക്കും ലൈക്ക് കിട്ടാനൊന്നും വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, പക്ഷേ ഇതെല്ലാം ഇതിൻ്റെ ഒരു ഔട്ട്കമ്മാണ്, സൈഡ് പ്രൊഡക്റ്റ് ആണല്ലേ. അപ്പോൾ ഇതെല്ലാം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലേ? ഇതെല്ലാം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യില്ലേ? അപ്പോൾ ഷെയർ your progress നിങ്ങളുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സുമായിട്ടോ അല്ലെങ്കിൽ ഫോളോവേഴ്സുമായിട്ടോ ഫാമിലി മെമ്പേഴ്സുമായിട്ടോ ഇതിൻ്റെ പ്രോഗ്രസ് റെഗുലറായിട്ട് ഷെയർ ചെയ്യുന്നതും നിങ്ങളുടെ ലാർജായിട്ടുള്ള ആർട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും. സിക്സ് പോയിൻറ്റ് മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി പറയാം. Point number 1, visualise success. Point number 2, create a supportive environment. Point number 3, experiment with new techniques. Point number 4, trust in the universe's creative flow. Point number 5, break the rules. Point number 6, share your progress. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിൻ്റ് ഏതാണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പോലെ നിങ്ങളുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും ബിഗായിട്ടുള്ള ആർട്ട് വർക്കുകൾ കാണാനായിട്ട് ഞാനും ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ നെക്സ്റ്റ് ഗോള് ഒരു ബിഗായിട്ടുള്ള ആർട്ട് വർക്ക് ചെയ്യുക എന്നതായിക്കോട്ടെ. അതിലൂടെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പേടി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. വീണ്ടും മറ്റൊരു പോഡ്കാസ്റ്റിൽ എൻ്റെ ശബ്ദവുമായിട്ട് നമുക്ക് വീണ്ടും കേൾക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.